Hi friends, welcome to Meera's Novella.
Smrithi ഭാഗം മുപ്പത്തിരണ്ട്. കണ്ണാ! എല്ലാവരും ഒരേ ശബ്ദത്തിൽ അലറി വിളിച്ചു. ഗൗരി ആകെ തകർന്നു നിൽക്കുന്നത് കണ്ടതും ഗീതുവിന് വല്ലാത്തൊരു സന്തോഷം തോന്നി. അവളോടുള്ള പകയാൽ ഗീതു ആകെയൊരു ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ എത്തിയിരുന്നു. താൻ കത്തിവെച്ചിരിക്കുന്നത് സ്വന്തം ചോരയുടെ കഴുത്തിലാണെന്ന് പോലും അവൾ വിസ്മരിച്ചുപോയി. എടി, മര്യാദയ്ക്ക് എന്റെ മോനെ വിട്ടോ, അല്ലെങ്കിൽ നിന്നെ കൊന്നുകളയാനും ഞാൻ മടിക്കില്ല. അടങ്ങാത്ത ക്രോധത്തോടെ വ്യാസ് പറഞ്ഞതും ഗീതു അവനെ നോക്കി പുച്ഛിച്ചു. നീ എന്നെ കൊന്നോ വ്യാസ്, പക്ഷേ അതിനു മുന്നേ ദാ ഈ നിൽക്കുന്നവളുടെ മരണം നീ കാണും. കാണിച്ചു തരാം ഞാൻ. അത്രയും പറഞ്ഞ് ഗീതു ഗൗരിയുടെ നേർക്ക് തിരിഞ്ഞു. ഗീതു പ്ലീസ്, നീ നീ എന്നെ എന്ത് വേണമെങ്കിൽ ചെയ്തോ, പക്ഷേ കണ്ണൻ അവനെ ഒന്നും ചെയ്യല്ലേ, ഞാൻ നിന്റെ കാല് പിടിക്കാം. കരഞ്ഞുകൊണ്ട് ഗൗരി പറഞ്ഞു. ഗീതുവിന്റെ പിടിയിൽ വേദനയെടുത്ത് ആർത്തു കരയുന്ന കണ്ണനെ കാണും തോറും ഗൗരിയുടെ മനസ്സ് നീറിപ്പുകഞ്ഞു. ഇത് ഇങ്ങനെ നിന്നെ കാണാനാണ് ഞാൻ ആഗ്രഹിച്ചത്. എല്ലാം തകർന്ന് എന്റെ ദയയ്ക്ക് വേണ്ടി എന്റെ കാല് പിടിച്ച് നീ കരയുന്നത്. ശരി, ഞാൻ കണ്ണനെ ഒന്നും ചെയ്യില്ല, പകരം നീ എൻ്റെ ഒപ്പം വരണം. അവളുടെ ആവശ്യം കേട്ടതും വ്യാസടക്കം എല്ലാവരും ഞെട്ടി. മുഴുഭ്രാന്തിയെ പോലെ നിൽക്കുന്ന ഗീതു അവൾ ആഗ്രഹിക്കുന്നത് ഗൗരിയുടെ മരണം ആയിരിക്കുമെന്ന് എല്ലാവർക്കും ഉറപ്പായിരുന്നു. ഗീതു കണ്ണനെ വിടാമെന്ന് പറഞ്ഞതും ഗൗരി തന്റെ കണ്ണുകൾ തുടച്ചു അവൾക്കടുത്തേക്ക് നടന്നു. ഗൗരി, നീ എന്ത് ഭ്രാന്ത കാണിക്കുന്നേ? അവൾ നിന്നെ കൊല്ലാനും മടിക്കില്ല. ലച്ചു പറഞ്ഞതും ഗൗരി അവളെ നോക്കി പുഞ്ചിരിച്ചു. എന്റെ മോനെ രക്ഷിക്കാൻ വേണ്ടി എന്റെ ജീവൻ കൊടുക്കാനും ഞാൻ തയ്യാറാണ്. അവനെ ജീവനോടെ കാണാൻ വേണ്ടിയല്ലേ ലച്ചു ഇത്രയും കാലം ഞാൻ ഈ കണ്ട കഷ്ടപ്പാടുകളൊക്കെ അനുഭവിച്ചത്. വയ്യ എന്റെ കൺമുന്നിൽ എന്റെ കുഞ്ഞ് വേദന എടുത്ത് കരയുന്നത് കാണാൻ. അവൾക്ക് പക എന്നോടാണ്, അതവൾ തീർക്കട്ടെ. ഗൗരി പറഞ്ഞതും ഇനി എന്ത് എന്ന പേടിയോടെ ലച്ചു അവളെ നോക്കി. എന്നാൽ അതേസമയം തിരിഞ്ഞ് ഗീതുവിന്റെ അടുത്തേക്ക് നടക്കാൻ തുടങ്ങിയ ഗൗരിയുടെ കയ്യിൽ വ്യാസ് പിടിച്ചു നിർത്തി. നീ നീ എടുത്തു ചാടി ഒന്നും ചെയ്യല്ല ഗൗരി. കണ്ണൻ അവനെ ഞാൻ എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ നോക്കാം. അത് പറയുമ്പോൾ അവന്റെ സ്വരം ഇടറിയിരുന്നു. കാരണം അവനും അറിയില്ലായിരുന്നു കണ്ണനെ ഗീതുവിന്റെ കയ്യിൽ നിന്നും എങ്ങനെ രക്ഷിക്കുമെന്ന്. അത് കേട്ടതും വ്യാസിനെ നോക്കി ഗൗരി ചിരിച്ചു. നടക്കില്ല വ്യാസ്, അവൾ ഗീതുവാണ്, പാമ്പിന്റെ പകയുള്ളവൾ. എന്റെ മരണം കാണാതെ അവൾ അടങ്ങില്ല. എനിക്ക് വിഷമമില്ല വ്യാസ്, മുന്നേ മരിക്കാൻ എനിക്ക് ഭയമായിരുന്നു. എന്നാൽ അതിന് കാരണം ഞാൻ മരിച്ചാൽ അവൻ അനാഥനായി പോകുമല്ലോ എന്ന ഭയമായിരുന്നു. എന്നാൽ ഇന്ന് എനിക്ക് അതില്ല. അവന്റെ അച്ഛനെ ഏൽപ്പിച്ചാണല്ലോ ഞാൻ പോകുന്നത്. പൊന്നുപോലെ നോക്കണേടാ. ഗൗരി, നീ. വ്യാസ് മുഴുവിക്കും മുന്നേ അവന്റെ പിടിപിടിച്ച് അവൾ നടന്നിരുന്നു. അവിടെ സംസാരം മുഴുവൻ കേട്ട ഗീതുവിന്റെ മുഖത്ത് പുച്ഛം മാത്രം ആയിരുന്നു. അമ്മ, മോന് വേദനിച്ചിനു, എന്നെ വീട്ടാൻ പോയി. ഗൗരി അടുത്തേക്ക് വരുന്നത് കണ്ടതും കണ്ണൻ കരഞ്ഞുകൊണ്ട് വിളിച്ചു പറഞ്ഞു. തന്റെ അമ്മയുടെ അതേ മുഖച്ഛായയിലുള്ള മറ്റൊരാളെ കണ്ടപ്പോൾ അതിശയം തോന്നിയെങ്കിലും തന്റെ ദേഹം വേദനിപ്പിച്ചപ്പോൾ അത് തന്റെ അമ്മ അല്ല എന്നാ കുരുന്ന് മനസ്സിലാക്കിയിരുന്നു. തന്റെ അടുത്തേക്ക് നിറകണ്ണുകളോടെ നടന്നു വരുന്നവളെ അവൻ തിരിച്ചറിഞ്ഞു. അവൾ കണ്ണന് മുന്നിൽ പോയി നിന്നു. മോൻ പേടിക്കണ്ടാട്ടോ, മോനൊന്നും പറ്റില്ല, അമ്മ ഉണ്ടല്ലോ കൂടെ, കരയണ്ടാട്ടോ. അവൾ പറയുന്നത് കേട്ടതും കണ്ണൻ കരച്ചിൽ നിർത്തി. ഗൗരി അടുത്തെത്തിയതും ഗീതു അവളോട് ഫ്ളാറ്റിന്റെ ഏറ്റവും മുകളിലെ നിലയിലേക്ക് നടക്കുവാൻ പറഞ്ഞു. അവളുടെ ഉദ്ദേശം എന്താണെന്നറിയാതെ എല്ലാവരും ഉഴറി. എന്നാൽ ഗൗരി മാത്രം മറുത്തൊന്നും പറയാതെ മുകളിലേക്ക് നടന്നു. അവൾക്ക് പിന്നാലെ ഗീതു കണ്ണനെയും കൊണ്ടു നടന്നു. ഗീതുവിന്റെ ശ്രദ്ധ മുഴുവൻ ഗൗരിയിലായതിൽ തന്നെ വ്യാസ് ആ കൂട്ടത്തിൽ നിന്നും മറഞ്ഞത് അവൾ ശ്രദ്ധിച്ചില്ല. ഏറ്റവും മുകളിലെത്തിയതും, ഇനിതാ നിന്നെ സ്നേഹിച്ച എല്ലാവരും സാക്ഷി നിൽക്കെ ഇവിടെ നിന്നും നീ താഴേക്ക് ചാടണം. ഇനിയൊരു ജയം നിനക്ക് പാടില്ല. നീ ഒരുപാട് ആഗ്രഹിച്ചതല്ലേ വ്യാസിനൊപ്പം ജീവിക്കാൻ. ഹ്, അത് നിനക്ക് നഷ്ടപ്പെടണമെങ്കിൽ നീ ചാവണം. അതുകൊണ്ട് കണ്ണനെ വെറുതെ വിടണമെങ്കിൽ നീ ഇപ്പോ ഇവിടെ നിന്നും ചാടി ചാവണം. ഗീതുവിന്റെ വാക്കുകൾ എല്ലാവരെയും വല്ലാതെ തളർത്തി. ലച്ചുവും നീതുവും നിലത്തിരുന്ന് പൊട്ടിക്കരഞ്ഞു. വേദും രോഹിത്തും ഗീതുവിനെ അറസ്റ്റ് ചെയ്യാൻ വന്ന പോലീസ് അടക്കമുള്ളവർ എന്ത് ചെയ്യണമെന്നറിയാതെ സ്തംഭിച്ചു നിന്നു. പറ, നിനക്ക് സമ്മതമാണോ മരിക്കാൻ? ഗീതു ചോദിച്ചതും ഗൗരി അവളെ നോക്കി പുഞ്ചിരിച്ചു. സമ്മതം. എന്റെ മോനെ നീ വെറുതെ വിട്. നീ ചാടുന്ന നിമിഷം ഞാൻ വിടും. വേഗം വേഗാവട്ടെ. നീ ജീവന് വേണ്ടി പിടയുന്നത് എനിക്ക് കാണുവാൻ ധൃതിയായി. മാനസിക നില തെറ്റിവരെ പോലെ അവൾ വിളിച്ചുകൂവി. ഗൗരി ചുറ്റും കൂടി നിൽക്കുന്നവരെ എല്ലാം ഒന്ന് നോക്കി. അവളുടെ കണ്ണുകൾ വ്യാസിനു വേണ്ടി പരതിയെങ്കിലും നിരാശയായിരുന്നു ഫലം. ഈ സമയം വ്യാസ് സൺസൈഡിലൂടെ ആരും കാണാതെ കേറി ഗീതു നിൽക്കുന്നതിന് താഴെ എത്തിയിരുന്നു. പലതവണ അവന്റെ കാലിടറി. എന്നാൽ താൻ ഒരു നിമിഷം വൈകിയാൽ തന്റെ പ്രാണന്റെ ജീവൻ അപകടത്തിലാവും എന്ന ചിന്ത അവന്റെ കാലുകളുടെ വേഗത കൂട്ടി. കണ്ണാ, പാറു പോവാട്ടോ. അച്ഛന്റെ ഒപ്പം എന്റെ മോൻ നല്ല കുട്ടിയായി ഇരിക്കണം കേട്ടല്ലോ.
പായു. അവൾ മരിക്കാൻ പോവുക ആണെന്ന് മനസ്സിലായില്ലെങ്കിലും തന്നെ വിട്ട് എങ്ങോട്ട് പോവുകയാണെന്ന് കരുതി ഗൗരിയെ നോക്കി കണ്ണൻ ഉറക്കെ കരഞ്ഞു. അവനെ കൂടുതൽ കാണുവാൻ ത്രാണിയില്ലാതെ ഗൗരി മുഖം തിരിച്ച് മുന്നോട്ട് നടന്നു. അടുത്ത ഒരടി വെച്ചാൽ താഴേക്ക് വീഴും എന്ന തരത്തിൽ വക്കത്തെത്തി നിന്നു ഗൗരി. കണ്ടു നിൽക്കുന്നവരുടെ എല്ലാം ശ്വാസം പോലും നിന്നു പോകുന്ന അവസ്ഥ. ഗീതു മാത്രം മനസ്സ് തുറന്നു സന്തോഷിച്ചു. അവളുടെ ശ്രദ്ധ പൂർണ്ണമായും ഗൗരിയിലേക്ക് തിരിഞ്ഞ നിമിഷം വ്യാസ് ഗീതുവിനെ പിന്നിൽ നിന്നും ആഞ്ഞു തള്ളി. പ്രതീക്ഷിക്കാതിരുന്നതിനാൽ അവളും കണ്ണനും മുന്നിലേക്ക് വീണു. നിമിഷ നേരം കൊണ്ട് വ്യാസ് കണ്ണനെ നിലത്തു നിന്നും എടുത്തു. സ്വബോധം വീണ്ടെടുത്ത് ഗീതു നിലത്ത് വീണ് കത്തിയെടുത്ത് വ്യാസിന് നേരെ പാഞ്ഞു. എല്ലാം കണ്ട് തരിച്ചു നിന്നിരുന്ന ഗൗരി ഗീതുവിന്റെ ഉദ്ദേശം മനസ്സിലാക്കിയതും അവൾക്ക് പിന്നാലെ ഓടി അവളെ പിടിച്ചു നിർത്തി. ഈ സമയത്തിനുള്ളിൽ വ്യാസും വേദും രോഹിത്തും ചേർന്ന് ഗീതുവിനെ ഗൗരിയിൽ നിന്നും പിടിച്ചു മാറ്റി. അവളുടെ കയ്യിൽ നിന്നും കത്തി പിടിച്ചു വാങ്ങി. ഗീതു ഒരു ഭ്രാന്തിയെ പോലെ അവരുടെ കൈകളിൽ കിടന്ന് കുതറി. ഗൗരിയുടെ തോൽവി കാണുവാൻ സാധിക്കാത്തത് അവളിലെ പക ആളിക്കത്തിച്ചു. പോലീസ് വന്ന് ഗീതുവിനെ ബലമായി പിടിച്ച് വിലങ്ങുവെച്ചു. വ്യാസ് കണ്ണനെയും ഗൗരിയെയും തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അതുവരെ അനുഭവിച്ച എല്ലാ വിഷമങ്ങളും കണ്ണുനീരായി പുറത്തേക്ക് വന്നു. ഗൗരിക്ക് നടക്കുന്നതൊന്നും ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ലായിരുന്നു. മരണത്തിന്റെ വക്കിൽ നിന്നും ഒരു തിരിച്ചുവരവ്. അവൾ അവനെ ആഞ്ഞു പുണർന്ന് ആർത്തു കരഞ്ഞു. ഒപ്പം കണ്ണനും. വ്യാസ് അവരെ കൂടുതൽ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ഇനിയൊന്നിനും വിട്ടുകൊടുക്കില്ല എന്ന പോലെ. പോലീസിനൊപ്പം നടക്കേണ്ടി വന്ന ഗീതു തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് മൂന്നു പേരും പരസ്പരം പുണർന്നു നിൽക്കുന്നതാണ്. ഒരു നിമിഷം അവൾ സർവശക്തിയുമെടുത്ത് തന്നെ പിടിച്ചിരുന്നവരുടെ കയ്യിൽ നിന്നും കുതറി ഓടി. ബിൽഡിങ്ങിനറ്റത്ത് നിന്നിരുന്ന മൂന്നു പേരെയും തള്ളി താഴെ ഇടുക എന്ന ഉദ്ദേശത്തോടെ അവർക്കടുത്തേക്ക് അവൾ പാഞ്ഞെടുത്തു. അവളുടെ ലക്ഷ്യം അവളാണെന്ന് മനസ്സിലാക്കിയ വേദ് വ്യാസിനെ പരമാവധി ഉറക്കെ പേര് വിളിച്ചു. വിളി കേട്ട് കണ്ണു തുറന്ന ഗൗരി ഗീതുവിന്റെ വരവ് കണ്ട് പകച്ചു നിന്നു. എന്നാൽ കണ്ണനോ വ്യാസോ അവളെ കണ്ടിരുന്നില്ല. വ്യാസ് തിരിയാൻ തുടങ്ങിയതും ഗൗരി അടുത്തു നിൽക്കുന്ന അവനെയും കണ്ണനെയും തന്റെ അടുത്തു നിന്നും തള്ളി മാറ്റി. അതേ നിമിഷം ഗീതു ഗൗരിയെ തള്ളുകയും ഒപ്പം നിലതെറ്റി ഗീതുവും അവൾക്കൊപ്പം ആ കെട്ടിടത്തിന്റെ മുകൾ നിലയിൽ നിന്നും നിലത്തേക്ക് വീണു. ആ കാഴ്ച കണ്ട് ലച്ചു ബോധം മറിഞ്ഞു വീണു. അവിടെ കൂട്ട നിലവിളി ഉയർന്നു. വ്യാസ് സ്വബോധം വീണ്ടെടുത്ത് കെട്ടിടത്തിന്റെ അടിഭാഗത്തേക്ക് ഓടി. അവന് പിന്നാലെ പരിഭ്രമത്തോടെ മറ്റുള്ളവരും.
താഴെ ചോരയിൽ കുളിച്ച് ഒരനക്കവുമില്ലാതെ കിടക്കുന്ന ഗീതുവിനെ കണ്ടെങ്കിലും വ്യാസ് ഗൗരിയുടെ അടുത്തേക്ക് ഓടി. അടുത്തു തന്നെ പണിക്ക് വേണ്ടി കൂട്ടിയിട്ടിരുന്ന മണ്ണിന് മുകളിലായിട്ടാണ് ഗൗരി കിടന്നിരുന്നത്. അവളുടെ തലയും പൊട്ടി അവൾക്ക് ചുറ്റും ചോര പടർന്നിരുന്നു. ആ നിമിഷം അവളെ വാരിയെടുത്ത് നെഞ്ചോട് ചേർത്ത് വ്യാസ് ചങ്കു പൊട്ടി ഉറക്കെ കരഞ്ഞു. ഗൗരിക്കടുത്തെത്തിയ വേദ് നോക്കിയപ്പോൾ ഗൗരിക്ക് ശ്വാസമുണ്ട് എന്ന് മനസ്സിലായതും രോഹിത്തിനോട് വേഗം വണ്ടി കൊണ്ടുവരാൻ പറഞ്ഞു. രോഹിത് വണ്ടി കൊണ്ടുവന്നതും ഗൗരിയെ വണ്ടിയിലേക്ക് വ്യാസ് എടുത്തു കിടത്തി. അടുത്തു കിടക്കുന്ന ഗീതുവിനും മരണം സംഭവിച്ചിട്ടില്ല എന്ന് മനസ്സിലായതും മറ്റൊന്നും ആലോചിക്കാതെ അവളെയും അതേ വണ്ടിയിൽ കയറ്റി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. എങ്ങനെയുണ്ട് ഡോക്ടർ? എന്റെ ഗൗരി, അവൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? മണിക്കൂറുകൾക്ക് ശേഷം ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്നും ഡോക്ടർ പുറത്തേക്ക് വന്നതും വ്യാസ് അയാളുടെ അടുത്തേക്ക് ഓടിച്ചെന്നുകൊണ്ട് ചോദിച്ചു. സി മിസ്റ്റർ വ്യാസ്, അവർ രണ്ടുപേരിൽ ഒരാൾക്ക് വലിയ കുഴപ്പമില്ല. കാലിന് ഫ്രാക്ചർ ഉണ്ട്, പിന്നെ തലയിൽ ചെറുതായി ബ്ലഡ് ക്ലോട്ട് ആയിട്ടുണ്ട്. സോ അത് സർജറി ചെയ്തു. ഓപ്പറേഷൻ സക്സസ് ആണ്. ബോധം വീഴാൻ കുറച്ച് സമയമെടുക്കും. വേറെ പ്രശ്നമൊന്നുമില്ല. She will be okay. But അടുത്ത ആൾക്ക് നട്ടെല്ലിന് നന്നായി ക്ഷതം പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അരയ്ക്ക് താഴെയോ അല്ലെങ്കിൽ മുഴുവനായോ തളർന്നു പോകാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ രണ്ടാളും ഐഡന്റിക്കൽ ട്വിൻസ് ആയതുകൊണ്ട് അവരുടെ ഐഡന്റിറ്റി അറിയണമെങ്കിൽ അവർക്ക് ബോധം വരണം, എന്നാലേ പറയാൻ പറ്റൂ. ഡോക്ടറുടെ വാക്കുകൾ കേട്ട് വ്യാസ് തളർന്നിരുന്നു. ഗൗരിയുടെ ജീവൻ തിരിച്ചു കിട്ടിയതിൽ സന്തോഷം തോന്നിയെങ്കിലും അവൾക്കാകുമോ നട്ടെല്ലിന് പരിക്ക് എന്ന ചിന്ത അവനിൽ ഭയം ജനിപ്പിച്ചു. അവനെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണം എന്നറിയാതെ മറ്റുള്ളവർ വിഷമിച്ചു. മണിക്കൂറുകൾ കടന്നു പോകുന്തോറും എല്ലാവരുടെയും ടെൻഷൻ കൂടി വന്നു. കുറച്ചു സമയം കഴിഞ്ഞതും ഐ സിയുയിൽ നിന്നും ഡോക്ടർ പുറത്തേക്ക് വന്നു. എന്തായി ഡോക്ടർ, അവൾക്ക് ബോധം വന്നോ? ഡോക്ടറെ കണ്ടതും വേദ് ചോദിച്ചു. അദ്ദേഹത്തിന്റെ മറുപടി കേൾക്കാനുള്ള ശക്തിയില്ലാതെ വ്യാസ് തളർന്നിരുന്നു. യെസ്, ഒരാൾക്ക് ഓർമ്മ വന്നു, പേരും പറഞ്ഞു. അധികം കുഴപ്പമില്ലാത്ത ആൾക്കാണ് ബോധം വന്നത്. അത് ഗൗരിയാണോ അതോ ഗീതുവോ? എല്ലാവരും ഡോക്ടറുടെ മറുപടിക്കായി കാതോർത്തു.